ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ജ്യൂസാണ്. അപ്പോൾ ചെറുപഴം വെച്ചിട്ടാണ് ഞാനിവിടെ ജ്യൂസ് ഉണ്ടാക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ വെച്ചിട്ടുണ്ടാക്കാം. അടിപൊളി ജ്യൂസാണ് കേട്ടോ. നോമ്പ് തുറക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കിയാൽ. നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസുമാണ്. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴും പിന്നെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കാം. നിങ്ങൾ എല്ലാ വീട്ടിലും ചെറുപഴം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. സാധാരണ അവിലാണ്. നിങ്ങൾക്ക് വെള്ള അവിൽ വെള്ള അവിലിനേക്കാളും നല്ലത് സാധാരണ കട്ടിയുള്ള അവിലില്ലേ, അതാണ്. പിന്നെ മൂന്ന് ചെറുപഴം എടുത്തിട്ടുണ്ട്. മൂന്നിൽ രണ്ട് ചെറുപഴം മതി. പിന്നെ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ പാല്. ഇത്ര സാധനങ്ങൾ മാത്രം മതി. ആദ്യം ഞാൻ കുറച്ച് അവിൽ ഇതിലൊന്ന് ഒരു പാനിലിട്ടിട്ട് ഒന്നത് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരണം, അതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും അവിലിങ്ങനെ ഇതുപോലെ നമുക്ക് കൈ വെച്ച് പൊട്ടിച്ചാൽ ഇതുപോലെ പൊടിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് അതൊന്ന് പാനിലേക്ക് മാറ്റാം. പിന്നെ അടുത്തത് വേണ്ടത് നിലക്കടലയാണ്. നിലക്കടല നിങ്ങൾ വറുത്തതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ പച്ച നിലക്കടലയാണ് ഇവിടെ എടുത്തത്. അപ്പോൾ ഞാനതൊന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. റോസ്റ്റ് ചെയ്തിട്ട് നന്നായി ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ പോകുന്ന വിധത്തിലാകുമ്പോൾ നമുക്കൊന്ന് അതും ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് നമുക്കതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കാം. ഇനി നമുക്ക് ജ്യൂസ് അടിക്കുന്നതിന് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് ആവശ്യമുള്ള പാല് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ചെറുപഴമാണ് ഞാൻ നുറുക്കിയെടുത്തത്. അത് മുഴുവനായിട്ടിടണ്ട, ഒരു രണ്ട് പീസ് ഞാൻ മാ ഒരു മൂന്ന് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധാരണ അവിൽ, നമ്മൾ വറുത്ത് വെച്ച അവിലല്ല, അല്ലാത്ത അവിലുണ്ടല്ലോ, അത് അതിലേക്ക് കുറച്ചിട്ട് ഒരു അരക്കപ്പോളം ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പഞ്ചസാര ഒഴിവാക്കിയിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കാം കേട്ടോ. അതാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം എൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ചേർത്തത്. പിന്നെ ഒരു നാല് ബദാം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നിലക്കടല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇതൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ജ്യൂസ് പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുക അവിൽ മിൽക്കിൻ്റെ ടേസ്റ്റാണെന്ന്, അതൊന്നല്ല, അതിലൊരു വ്യത്യസ്ത ടേസ്റ്റാണ് കേട്ടോ അത്. ഇതുപോലെ ഞാൻ ഒഴിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇടാണ്. നിങ്ങൾ പാല് നല്ല കട്ട പാലാണെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ, ഞാനിവിടെ പാലൊന്ന് കട്ടയായിട്ടില്ല, അതുകൊണ്ടാണ് പാല് കട്ടയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ വറുത്ത് വെച്ച അവിലാണ് ഇതിലേക്ക് ഇട്ടത്. പിന്നെ കുറച്ച് ബദാം ഇട്ടിട്ടുണ്ട്. പിന്നെ നിലക്കടല നമ്മൾ വറുത്ത് വെച്ചത് ഒന്ന് തൊലി കളഞ്ഞിട്ട് അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഹോർലിക്സ് ആണ് അതിൻ്റെ മുകളിലേക്ക് ഇടുന്നത്. ഹോർലിക്സോ അല്ലെങ്കിൽ ബൂസ്റ്റോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് ഏതായാലും ഇടാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് രണ്ടാമത് നമ്മൾ ഒന്ന് മുകളിൽ ഒരു രണ്ട് അണ്ടിപ്പരിപ്പും വെച്ചിട്ട് രണ്ട് പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കണം. മുകളിൽ രണ്ട് പഴം കട്ട് ചെയ്ത് വെച്ചിട്ട് അതും ഇട്ടിട്ട് കുറച്ച് നേരത്തെ ഇട്ട പോലെ തന്നെ ബൂസ്റ്റോ ഹോർലിക്സോ ഏതാണെന്ന് വെച്ചാൽ അത് പിന്നെയും മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ചുകൂടി അവിൽ, ആ വറുത്ത അവിൽ അതും കൂടി ഇടുന്നുണ്ട്. നേരത്തെ അവിൽ ഞാൻ നന്നായി ഒന്ന് ഇളക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. റോബസ്റ്റയ്ക്ക് ഇത് ചെറുപഴത്തിന് പകരം റോബസ്റ്റ് ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കണ്ട് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.